Hi, hello, welcome to my channel. It's me Meenukutty. ഇത് ഞങ്ങൾ വാൽപ്പാറ പോയപ്പോൾ എടുത്തൊരു വ്ളോഗാണേ. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും അച്ഛനും അമ്മയും പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സും പിന്നെ അവരുടെ ഫാമിലി. അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഒത്തിരി ടൂർ പോയിട്ടുണ്ടെങ്കിലും അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അവരുടെ ഫാമിലിയുടെ ഒപ്പം ടൂർ പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ആദ്യം ഞങ്ങളിതാ ഷോളയാറ് ഡാമും പരിസരമൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഡാമും പരിസരം എന്നൊക്കെ പറയുമ്പോൾ അധികം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല കേട്ടോ. ജസ്റ്റ് അവിടെയൊക്കെ കാണാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ദാ അതുപോലെ മീൻ തൂക്കിയിട്ട് എങ്ങനെ കണ്ടേക്കണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഉച്ചയായപ്പോൾ നല്ലൊരു ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വാൽപ്പാറ എത്തിക്കഴിഞ്ഞാൽ വാൽപ്പാറയിലെ ടൗണിൽ നിന്നാണോ സ്ട്രീറ്റിൽ നിന്നാണോ പറയണതെന്ന് എനിക്കറിയില്ല. അവിടെ എത്തി നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അവിടെ പോയി പച്ചക്കറിയുടെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ഇവിടത്തെക്കാളും ഭയങ്കര റേറ്റ് ആയിരുന്നു. പിന്നെ ആ പോയ ആളെ കണ്ടോ? ആ ആളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഈ പൊടികൾ വിൽക്കുന്ന കടയിൽ പോയപ്പോഴാട്ടോ ഞാനൊരു സാധനം ശ്രദ്ധിച്ചത്. കണ്ടോ, നാരങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കണത് കണ്ണ് കിട്ടാണ്ടിരിക്കാനാണെന്ന് തോന്നുന്നു. അവിടെ ഞങ്ങൾ ചോക്ലേറ്റ് നോക്കാൻ പോയിട്ടോ. ചോക്ലേറ്റ് നല്ല റേറ്റ് ഉണ്ട്, പക്ഷെ ആ വാങ്ങിക്കുന്ന ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ഒത്തിരി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ദാ ഈ സുന്ദര കുട്ടപ്പനെ കണ്ടു കേട്ടോ. റെയറായിട്ട് കാണാൻ പറ്റുന്ന ഒരാളാണ് ഇയാള്. ദാ ഇതെന്റെ അച്ഛനും അമ്മയാണ്. ഇവരിത്ര വൈബായിട്ട് ഞാൻ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അവരിതുപോലെയൊക്കെ എൻജോയ് ചെയ്യണ കാണുമ്പോ ശരിക്കും നല്ല സന്തോഷം തോന്നും കേട്ടോ. എന്റെ അച്ഛനും അമ്മയും മാത്രമല്ല കേട്ടോ, കൂടെ വന്ന എല്ലാ ഫാമിലി ഇതുപോലെ തന്നെയായിരുന്നേ. അവര് ശരിക്കും ഞങ്ങളെയൊക്കെ മറന്നൊരു കപ്പിൾസ് ആയിട്ട് തന്നെ നടക്കുമായിരുന്നു.
നോക്കി നോക്കി.
ആ നെടുമുടി വേണു പാടിയത് അത് തന്നെ എടുക്കണം. ആ.
പോട്ടെ, പോട്ടെ.
പിന്നെ അവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ കണ്ട് ചുരമൊക്കെ ഇറങ്ങി ഞങ്ങൾ അടിച്ചു പൊളിച്ചാട്ടോ പോകുന്നത്. എനിക്ക് എവിടെ പോയാലും ഛർദ്ദിക്കുന്ന ശീലം ഉള്ളതാണ്, പ്രത്യേകിച്ച് ട്രാവലറിൽ കയറി കഴിഞ്ഞാൽ. എന്തോ ഇപ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചതുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഡൻസി വന്നതുമില്ല. അതിന് ഏറ്റവും വലിയ thanks പറയേണ്ടത് ആ ഡ്രൈവറേട്ടനോടാട്ടോ. അടിപൊളിയായിട്ടാ ചേട്ടൻ വണ്ടി ഓടിച്ചു. പിന്നെ ഞങ്ങൾ ടൂർ പോയ സന്തോഷത്തിനൊരു കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ടാട്ടോ തിരിച്ചു പോകുന്നത്. വാൽപ്പാറയിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ ഒത്തിരി മൃഗങ്ങളെ കണ്ടായിരുന്നു കേട്ടോ. മയില്, കാട്ടാനേനെയൊക്കെ കണ്ടായിരുന്നു. ശരിക്കും പേടിയായിട്ടോ. അതുവഴി ബൈക്കിനൊക്കെ പോണവരുടെ കാര്യം ഞങ്ങൾ ശരിക്കും അപ്പൊ ഓർത്തുപോയി. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. എന്തായാലും ഞങ്ങളുടെ കൂടെയുള്ളവർക്കും എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട് ഈ ഒരു യാത്ര കൊണ്ട്. അപ്പോൾ okay, thank you for watching.